Welcome back to Nour and Mehar. Makkah യോട് വിട പറഞ്ഞ് madina യിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. madina യിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾ ആദ്യം ലക്ഷ്യം വെക്കുന്നത് ഏറെ ചരിത്രപ്രധാനമായ ഒരു സ്ഥലത്തേക്കാണ്, badar. കാരണം റോഡ് മാർഗം പോകുന്ന സമയത്ത് നമുക്ക് Makkah യിൽ നിന്ന് പോകുന്ന വഴിക്ക് ബദറിലേക്ക് പോവുകയായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ madina യിലെത്തിയിട്ട് വീണ്ടും കിലോമീറ്ററുകൾ ഇങ്ങോട്ട് സഞ്ചരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബദറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു.
Makkah യിൽ നിന്നും madina യിലേക്ക് ഏകദേശം four hundred and thirty four kilometre ആണുള്ളത്. നമ്മളിത് കാറിൽ യാത്ര ചെയ്യാനാണെങ്കിൽ ഏകദേശം four hour and thirty minutes time എടുക്കുന്നതാണ്. എന്നാൽ യാത്രക്കിടെ ഞങ്ങളെ ചിന്തിപ്പിച്ചത് മറ്റൊന്നുമായിരുന്നില്ല. ഇന്ന് ആധുനിക സൗകര്യങ്ങളോടുകൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പഴയ കാലത്ത് പ്രവാചകനും അനുചരന്മാരും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഹിജ്റ പോയിട്ടുണ്ടാവുക. വിണ്ടുകീറുന്ന വെയിൽ ചൂടിനോടും തീ തിളയ്ക്കുന്ന മരുഭൂമിയോടും കടുത്തുറയ്ക്കുന്ന രാവുകളോടും മല്ലിട്ട ഒരു യാത്ര. എല്ലാം വെടിഞ്ഞുള്ള യാത്ര. ഇത്ര കാലവും ഹൃദയത്തോട് ചേർത്ത് വെച്ചതിനെയെല്ലാം വലിച്ചെറിഞ്ഞ് വിശ്വാസത്തിൻ്റെ ചങ്കുറപ്പും നെഞ്ചൂക്കും മാത്രം കൈമുതലാക്കിയുള്ള വിശ്വാസികളുടെ യാത്ര. ഏകദേശം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ പലായനം ഓർമ്മകളിൽ പോലും വിയർപ്പ് പൊടിക്കുന്നു.
Makkah യിൽ നിന്ന് madina യിലേക്കുള്ള ആ കാൽനട യാത്ര ഒന്ന് ഓർത്തു നോക്കൂ, എത്രമാത്രം ദുഷ്കരമായിരിക്കും. ഒട്ടിയ വയറും കീറിയ വസ്ത്രങ്ങളും ശക്തരായ ശത്രുക്കളും ചുട്ടുപൊള്ളുന്ന മരുദേശങ്ങളുമാണ് അവർക്ക് സ്വന്തമായുള്ളത്. ഞങ്ങളങ്ങനെ ബദറിലെത്തിച്ചേർന്നു. വളരെ ശാന്തമായ ഒരു ഗ്രാമം, ഒരുവിധം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ചെറിയ പട്ടണവും അതോടൊപ്പം തന്നെ സ്കൂളും ഡിസ്പെൻസറിയും മറ്റെല്ലാ സൗകര്യങ്ങളും ആ ഗ്രാമത്തിലുണ്ട്. ഞങ്ങൾ badar യുദ്ധം നടന്ന സ്ഥലം അവിടെയുള്ള ആളുകളോട് അന്വേഷിച്ച് അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. ഇതാണ് ചരിത്രപ്രധാനമായ badar യുദ്ധം നടന്ന സ്ഥലം. badar യുദ്ധം നടന്ന സ്ഥലം മുഴുവൻ വേലിക്കെട്ടുകൾ കൊണ്ട് വളച്ച് കെട്ടിയിട്ടുണ്ട്. ആ ചുറ്റുമതിലുകൾക്കിടയിലൂടെ ഞാൻ badar യുദ്ധം നടന്ന സ്ഥലം വീഡിയോയിൽ പകർത്തി. ഇവിടെയാണ് ബദറിൽ ഷഹീദായ ബദരീങ്ങളെ മറമാടപ്പെട്ടത്. എന്നാൽ അവരെ ആ ഖബറുകൾ കെട്ടിപ്പൊക്കുകയോ അതുപോലെ മറ്റൊന്നുമില്ല. അതേ രൂപത്തിൽ ആ സ്ഥലം ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നു. ബദറിൽ ഷഹീദായ സ്വഹാബിവര്യന്മാരുടെ പേര് അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്.
ആ പേരുകൾക്കു മീതെ കൊത്തിവച്ചിരിക്കുന്ന ആയത്ത് ഇങ്ങനെയാണ്: വലഖദ് നസറക്കുമുല്ലാഹു ബിബദിരിൻ വ അൻതും അദില്ല ഫത്തഖുല്ലാഹ് ലഅല്ലക്കും തഷ്കുറൂൻ. തീർച്ചയായും ബദറിൽ നാം നിങ്ങളെ സഹായിച്ചിരിക്കുന്നു, നിങ്ങളെല്ലാം കൊണ്ടും ബലഹീനരായിരിക്കെ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ, നിങ്ങൾ നന്ദി ചെയ്യുന്നവരായേക്കാം. നമുക്കറിയാം, എണ്ണം കൊണ്ടും ആൾബലം കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ടും വളരെ കുറഞ്ഞ ആളുകളാണ് ഇസ്ലാമിക പക്ഷത്തു നിന്ന് ബദറിൽ പങ്കെടുത്തത്. എന്നിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സഹായം കൊണ്ടാണ് അവർ വിജയികളായി തീർന്നത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പാഠം, ഭൗതിക സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ആൾബലമോ എണ്ണബലമോ അല്ല, മറിച്ച് നാം പടച്ചവൻ്റെ മാർഗത്തിലാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായവും അവൻ്റെ അനുഗ്രഹവും നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതാണ് badar നൽകുന്ന പാഠം. അങ്ങനെ ബദറിൽ നിന്ന് വീണ്ടും ഞങ്ങൾ madina യിലേക്ക് യാത്ര തുടർന്നു. മലയിടുക്കുകൾക്കിടയിലൂടെ വളരെ മനോഹരമായ ശാന്തസ്വരൂപമായ സ്ഥലങ്ങളിലൂടെ കടന്ന് ഞങ്ങൾ ഏകദേശം വൈകിട്ട് രാത്രിയോടുകൂടി madina യിലെത്തി.